Hello friends, Zahra online ഷോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് മൂന്ന് ഇരുപതിൽ വന്നിട്ടുള്ളൊരു അടിപൊളി കളക്ഷനാണ്. അതിൻ്റെ രണ്ട് മൂന്ന് ഡിഫറൻറ്റ് കളറുകൾ നമ്മൾക്ക് അവൈലബിൾ ആണ്. എല്ലാം സിംഗിൾ സിംഗിൾ പീസസ് ആണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കളറുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. എല്ലാം മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. നൂറ്റി എഴുപത്തിയേഴ് രൂപയാണ് വന്നിട്ടുള്ളത്. നൂറ്റി എഴുപത്തേഴ് എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ്. ഹോൾസെയിലായിട്ട് എടുക്കാം. മിനിമം പത്ത് പീസ് എടുക്കണം. പത്ത് പീസിൽ താഴെയാവുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും കേട്ടോ. നമ്മുടെ അടുത്ത് ഓൺലൈൻ ഡെലിവറി അവൈ അവൈലബിൾ ആണ്. കൂടാതെ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത് അജ്രക്കിൻ്റെ ഒത്തിരി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നമ്മുടെ റേറ്റിലും ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അടുത്തതും ഒരു മൂന്ന് ഇരുപതിൻ്റെ തന്നെ കളക്ഷനാണ്. അതിലും ഒരുപാട് ഡിഫറൻറ്റ് കളറുകൾ അവൈലബിൾ ആണ്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. കൂടാതെ ഷോപ്പിൽ നിന്നും നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗും കാര്യങ്ങളും അയച്ചു തരാം കേട്ടോ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.